BTV. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.
Baahubali 2-ന്റെ വിജയത്തേരോട്ടം രാജ്യാന്തര അതിർത്തികൾ കടന്ന് മുന്നേറുകയാണ്. ബാഹുബലിയിലെന്ന പോലെ സങ്കല്പത്തിൽ നിന്നും കടഞ്ഞെടുത്ത ഐതിഹ്യത്തെ വിജയകരമായി ദൃശ്യവൽക്കരിക്കാൻ ബാഹുബലി 2-ലും സംവിധായകൻ SS രാജമൗലിക്കും സംഘത്തിനും സാധിച്ചുവെന്നതാണ് സിനിമയുടെ യഥാർത്ഥ വിജയം. ആധുനിക സാങ്കേതികതയുടെ പിൻബലത്തിൽ പുരാതന രാജകീയതയെ തന്മയത്തോടെ അവതരിപ്പിച്ചതിന് പിന്നിൽ ഒരു മലയാളി തിളക്കമുണ്ട്. ബാഹുബലി 2-ൽ ഏറെ പ്രശംസിക്കപ്പെട്ടത് പ്രൊഡക്ഷൻ ഡിസൈനർ സാബു സിറിലിന്റെ പ്രയത്നമാണ്. പ്രകൃതി ഭംഗിയോ യുദ്ധമോ ആഠിത്യമാർന്ന രാജകീയതയോ ബാഹുബലിയിലെ എന്തിലും കാണാം സാബു സിറിലിന്റെ കയ്യൊപ്പ്. കഴിഞ്ഞ ദിവസം BTVക്ക് നൽകിയ അഭിമുഖത്തിൽ ബാഹുബലി 2-ലെ ചില രഹസ്യങ്ങൾ ബാബു സിറിൽ പുറത്തുവിട്ടത് ഓട്ടോ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ബാഹുബലി 2-ൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് ബല്ലാലദേവയുടെ രഥമാണ്. റാണ ദഗ്ഗുബാട്ടി പൂർത്തീകരിച്ച ബല്ലാലദേവ എന്ന കഥാപാത്രം ചിത്രത്തിൽ സഞ്ചരിക്കുന്ന രഥത്തിൽ അതിശയിക്കാത്തവർ കുറവായിരിക്കും. രഥത്തിന് പിന്നിൽ റോയൽ എൻഫീൽഡിന്റെ കഥയുണ്ട്. അതെ, ബല്ലാലാദേവയുടെ രഥമോടിയത് റോയൽ എൻഫീൽഡ് കരുത്തിലാണ്. റോയൽ എൻഫീൽഡ് എഞ്ചിനിലാണ് രഥമൊരുങ്ങിയത്. ബാഹുബലിയുടെ ആദ്യ ഭാഗത്തിലും റോയൽ എൻഫീൽഡ് എഞ്ചിൻ തന്നെയാണ് ഉപയോഗിച്ചിരുന്നതെന്ന് ബാബു സിറിൽ വെളിപ്പെടുത്തി. കാറിലുള്ളതുപോലെ യഥാർത്ഥ സ്റ്റിയറിംഗും ഡ്രൈവറും ഉൾപ്പെടുന്നതാണ് രഥത്തിന്റെ ഘടന. അതേസമയം രഥത്തിൽ റോയൽ എൻഫീൽഡിന്റെ 350 cc എഞ്ചിനാണോ അതല്ലെങ്കിൽ 500 cc എഞ്ചിനാണോ ഉപയോഗിച്ചത് എന്നതിൽ വ്യക്തത അദ്ദേഹം നൽകിയില്ല. എന്നാൽ ഐതിഹ്യ ചരിത്രത്തിൽ ഒരുങ്ങിയ സിനിമയുടെ ഭാഗമാകാൻ പ്രൗഢഗംഭീരമായ റോയൽ എൻഫീൽഡിന് സാധിച്ചുവെന്നത് തന്നെ കമ്പനിയുടെ അഭിമാനമാണ്. നിലവിൽ 4 വ്യത്യസ്ത എഞ്ചിനുകളാണ് റോയൽ എൻഫീൽഡ് മോഡലുകളിൽ ഇടം നേടുന്നത്. 19.8 ബ്രേക്ക് ഹോഴ്സ് പവർ കരുത്തും 28 NM ടോർക്കുമുള്ള ഉൽപ്പാദിപ്പിക്കുന്ന 346 cc എഞ്ചിനാണ് ഏറിയ പങ്ക് മോഡലുകളിലും ഇടം പിടിക്കുന്നത്. അതേസമയം 27.2 ബ്രേക്ക് ഹോഴ്സ് പവർ കരുത്തും 41.3 NM ടോർക്കുവും പുറപ്പെടുവിക്കുന്ന 499 cc എഞ്ചിനും റോയൽ എൻഫീൽഡ് നിരയിൽ പ്രശസ്തമാണ്.
റോയൽ എൻഫീൽഡിന്റെ ഏറ്റവും കരുത്തുറ്റ മോഡലായ കോണ്ടിനെന്റൽ GTയിൽ കമ്പനി നൽകിയിട്ടുള്ളത് 535 cc എഞ്ചിനാണ്. 29.1 ബ്രേക്ക് ഹോഴ്സ് പവർ കരുത്തും 44 NM ടോർക്യുവുമുള്ള ശേഷിയുള്ള 29.1 ബ്രേക്ക് ഹോഴ്സ് പവർ കരുത്തും 44 NM ടോർക്കുവും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ് കോണ്ടിനെന്റൽ GTയുടെ എഞ്ചിൻ. റോയൽ എൻഫീൽഡ് നിരയിലെ അവസാനത്തെ അംഗമാണ് ഹിമാലയൻ. അഡ്വഞ്ചർ ബൈക്ക് ശ്രേണിയിൽ തനത് മുദ്ര പതിപ്പിച്ച ഹിമാലയന് കരുത്തേകുന്നത് 411 cc എഞ്ചിനാണ്. 24.5 ബ്രേക്ക് ഹോഴ്സ് പവർ കരുത്തും 32 NM ടോർക്കുവും ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഹിമാലയന്റെ എഞ്ചിൻ. ബാഹുബലി രണ്ടാം ഭാഗത്തിലെ മറ്റൊരു രഹസ്യം ദേവസേനയുടെ മാളികയാണ്. യഥാർത്ഥത്തിൽ ഹൈദരാബാദിലെ ഒരു അലുമിനിയം ഫാക്ടറിയാണ് ബാഹുബലിയിൽ കാണപ്പെടുന്ന ദേവസേനയുടെ മാളിക. ഒപ്പം സിനിമയിൽ ചിത്രീകരിച്ചിട്ടുള്ള മൃഗങ്ങൾ ഒന്നും തന്നെ ജീവനുള്ളവയല്ല. കൃത്രിമ ആനകളെയും കുതിരകളെയും കാളകളെയും എല്ലാം ഏറെ കഷ്ടപ്പെട്ടാണ് സൈറ്റിൽ ഒരുക്കിയതെന്ന് സാബു സിറിൽ വെളിപ്പെടുത്തുന്നു. ബാഹുബലി 2-ൽ തുടക്കത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ആന ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നുവെന്ന് സാബു സിറിൽ പറഞ്ഞു. 10 പേരോളം ചേർന്നാണ് കൃത്രിമ ആനയെ രംഗങ്ങൾക്കനുസരിച്ച് ചലിപ്പിച്ചത്.